ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന വിപണിയായ ഇന്ത്യയിൽ പ്രീമിയം ബൈക്കുകളോ സൂപ്പർ ബൈക്കുകളോ അല്ല, കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളുകളാണ് വിൽപ്പനയുടെ ഭൂരിഭാഗവും സംഭാവന ചെയ്യുന്നത്. താങ്ങാനാവുന്ന വിലയും ദിവസേനയുള്ള യാത്രകൾക്ക് അനുയോജ്യമായ പെർഫോമൻസും കിടിലൻ മൈലേജും അന്വേഷിക്കുന്നവർ എത്തുക one twenty five C C നിരയിലേക്കാണ്. അധികം കാശ് ചെലവാക്കാതെ മെയിന്റനൻസ് നടക്കുമെന്നത് ഒരു ബോണസാണ്. Hero, Honda, T V S, Bajaj തുടങ്ങിയ രാജ്യത്തെ മുൻനിര ബ്രാൻഡുകൾ ഈ വിഭാഗത്തിൽ ഗംഭീരമായിട്ടുള്ള one twenty five C C മോഡലുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ലക്ഷങ്ങളൊന്നും മുടക്കാതെ സ്വന്തമാക്കാനാവുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച മൈലേജ് നൽകുന്ന one twenty five C C commuter ബൈക്കുകൾ നോക്കാം. Bajaj Pulsar one twenty five. ബൈക്കുകളുടെ കാര്യത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന മോഡലാണ് ബജാജ് പൾസർ. കൂട്ടത്തിൽ എൻട്രി ലെവൽ മോഡലായ one twenty five C C പതിപ്പ് മൈലേജിന്റെ കാര്യത്തിൽ പുലിയാണ്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് എട്ട് C C single cylinder air cooled engine ഉപയോഗിക്കുന്ന ബൈക്കിന് അൻപത് കിലോമീറ്റർ ഇന്ധനക്ഷമതയുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എണ്ണായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പതിനൊന്ന് പോയിന്റ് എട്ട് ബി എച്ച് പി കരുത്തും ആറായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പത്ത് പോയിന്റ് എട്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ Bajaj Pulsar one twenty five പതിപ്പിന് സാധിക്കും. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള full digital L C D speedometer, U S B charging port എന്നീ ഫീച്ചറുകളുമായി വരുന്ന മോഡലിന് എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഇന്ത്യയിലെ എക്സ്ഷോറൂം വില വരുന്നത്. Hero Glamour one twenty five. ഹീറോയുടെ ജനപ്രിയനാണ് ഗ്ലാമർ. ലിറ്ററിന് അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെ ഇന്ധനക്ഷമതയാണ് കമ്പനി ഇതിൽ അവകാശപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് C C single cylinder air cooled എഞ്ചിനാണ് ഗ്ലാമറിന്റെ ഹൃദയം. എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, പത്ത് പോയിന്റ് ഏഴ് centimetre multi colour console, cruise control, മൂന്ന് റൈഡിംഗ് മോഡുകൾ എന്നിവയാണ് ഇതിലെ പ്രധാന ഫീച്ചറുകൾ. എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് രൂപ വില വരുന്ന bike one twenty five C C വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ മൈലേജ് നൽകുന്ന മോഡലുകളിൽ ഒന്നുകൂടിയാണ്. ഹീറോ സൂപ്പർ സ്പ്ലെൻഡർ എക്സ്റ്റെക്. ഇന്ത്യയിലെ one twenty five C C commuter motorcycle സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ മൈലേജ് നൽകുന്ന മോഡലാണ് ഹീറോയുടെ സൂപ്പർ സ്പ്ലെൻഡർ എക്സ്റ്റെക്. ലിറ്ററിന് അറുപത്തി ഒൻപത് കിലോമീറ്റർ പരമാവധി മൈലേജ് നൽകുമെന്നാണ് കമ്പനി പറയുന്നത്. എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപ മുതൽ എക്സ്ഷോറൂം വില വരുന്ന ബൈക്കിലെ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് C C air cooled engine I three E സാങ്കേതിക വിദ്യയുമായി വരുന്നതിനാൽ കനത്ത ട്രാഫിക് സാഹചര്യങ്ങളിൽ പോലും പരമാവധി മൈലേജ് നൽകും. T V S Raider one twenty five. T V എസിന്റെ തുറുപ്പുചീട്ടാണ് sporty commuter one twenty five C C ബൈക്കായ rider. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് എട്ട് C C three valve engine ഉപയോഗിക്കുന്ന മോഡലിന് പതിനൊന്ന് പോയിന്റ് രണ്ട് ബി എച്ച് പി പവറിൽ പരമാവധി പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് എൻ എം ടോർക്ക് വരെ നിർമ്മിക്കാൻ ശേഷിയുണ്ട്. ഈ സെഗ്മെന്റിലെ ഏറ്റവും ഉയർന്ന ടോർക്ക് കണക്കുകളും ടി വി എസ് റൈഡറിന് മാത്രം അവകാശപ്പെടാനാവുന്നതാണ്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിൻ ലിറ്ററിന് അൻപത്തി ആറ് കിലോമീറ്റർ മൈലേജ് നൽകാനാകും. എൽ ഇ ഡി ഹെഡ്ലൈറ്റ്, കണക്ടിവിറ്റിയുള്ള T F T console, glide through technology, riding മോഡുകൾ, സൈലന്റ് സ്റ്റാർട്ട് സിസ്റ്റം എന്നിവയുൾപ്പെടെയുള്ള സവിശേഷതകൾ ഇതിൽ നിറച്ചിട്ടുണ്ട്.
വെറും എൺപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് T V S Raider one twenty five motor സൈക്കിളിന് പ്രാരംഭ എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. Honda Shine one twenty five. ഹോണ്ടയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കമ്മ്യൂട്ടർ ബൈക്കായ ഷൈനും മികച്ച മൈലേജ് തരുന്ന one twenty five C C motor സൈക്കിളുകളിൽ ഒന്നാണ്. വെറും എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ വില വരുന്ന മോട്ടോർ സൈക്കിളിന് നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് നാല് സി സി എയർ കൂൾഡ് എഞ്ചിനാണ് തുടിപ്പേക്കുന്നത്. ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്നതിനാൽ ലിറ്ററിന് അറുപത് കിലോമീറ്റർ മൈലേജ് വരെ നൽകാനും ഷൈനിന് സാധിക്കും.